ഒരു കാലത്ത് മലയാള സിനിമകളിൽ നായികയായി തിളങ്ങി നിന്ന താരമാണ് mathu. ശാലീന സൗന്ദര്യമായിരുന്നു മാതുവിൻ്റെ മുഖമുദ്ര. മലയാളികൾക്ക് സ്വന്തം വീട്ടിലെ കുട്ടിയെപ്പോലെ പ്രിയങ്കരിയായിരുന്നു mathu. അപ്രതീക്ഷിതമായിട്ടാണ് അവർ മലയാള സിനിമാ മേഖലയിൽ നിന്ന് മാഞ്ഞുപോയതും. എന്നാൽ ഇന്നും നടിയുടെ ചിത്രങ്ങൾക്ക് വലിയ ആരാധകർ ഉണ്ടെന്നതിൻ്റെ തെളിവാണ് അമരം റീ റിലീസ് ചെയ്യുന്നത്. മലയാള സിനിമയോടും മലയാളികളോടുമുള്ള സ്നേഹം നടിയും പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് സ്വദേശിയാണെങ്കിലും ഒരു ചലച്ചിത്ര താരമെന്ന നിലയിൽ mathu അറിയപ്പെട്ടത് മലയാള സിനിമയിലേക്കുള്ള ചുവടുവയ്പ്പിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ സനാദി അപ്പണ്ണ എന്ന ചിത്രത്തിലൂടെയാണ് ബാലതാരമായി mathu വെള്ളിത്തിരയിലെത്തുന്നത്. മാതുവിൻ്റെ പിതാവ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു. രണ്ടായിരത്തി പുറത്തിറങ്ങിയ പ്രിയപ്പെട്ട മുത്തുവിന് ശേഷം mathu അഭിനയ ജീവിതത്തിൽ നിന്നും താൽക്കാലികമായി വിട പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും അഭിനയ രംഗത്തേക്ക് വന്നെങ്കിലും ചിത്രം ഒരു പരാജയമായിരുന്നു. ജീവിതത്തിൽ ക്രിസ്തുമതം സ്വീകരിച്ചത് മാതുവിനെ സംബന്ധിച്ച് പുറത്തു വന്ന ഒരു വാർത്തയായിരുന്നു. ആദ്യ ഭർത്താവായ ഡോക്ടർ ജേക്കബിനെ വിവാഹം കഴിക്കാനായിരുന്നു ഇതെന്ന് അന്ന് ചില പ്രചരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി തരണം ചെയ്യാൻ ക്രിസ്തുമതം തന്നെ സഹായിച്ചതാണ് മതം മാറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് നടി തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കുട്ടികളാണ് ഡോക്ടർ ജേക്കബ് mathu ദമ്പതി ദമ്പതികൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ വിവാഹബന്ധം പിന്നീട് വേർപെടുത്തുകയായിരുന്നു. വിവാഹമോചനത്തെ തുടർന്ന് കുറച്ചു കാലം തനിച്ച് ജീവിച്ച mathu പിന്നീട് അമേരിക്കയിൽ ഡോക്ടറായ മലേഷ്യൻ സ്വദേശി ജോർജിനെ വിവാഹം കഴിച്ചു. പിന്നീട് അമേരിക്കയിലേക്ക് താമസം മാറ്റി. ഈ ബന്ധത്തിലും അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അമേരിക്കൻ ജീവിതത്തിന്റെ തുടക്കകാലത്ത് തന്നെ തിരിച്ചറിഞ്ഞ mathu അല്ലെന്ന് ചോദിക്കുന്നവരോട് അല്ലെന്ന മറുപടി നൽകിയിരുന്നുവെന്നും അവർ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളെ നോക്കി വീട്ടിലിരിക്കാൻ പക്ഷേ നടി തയ്യാറല്ല. അമേരിക്കയിലെ ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി തുടരുന്നതിനൊപ്പം സൈക്കോളജിയിൽ പഠനവും തുടരുകയാണ്. മാതുവിനെ കുറിച്ച് പറയുമ്പോൾ അമരം എന്ന സിനിമ, അതിൽ മമ്മൂട്ടിയുടെ മകളായിട്ട് അഭിനയിച്ച mathu. അതിനു മുമ്പ് കുട്ടേട്ടൻ എന്ന സിനിമയിൽ mathu മമ്മൂട്ടിയുടെ ഒപ്പം അഭിനയിച്ചിരുന്നു. അതിൽ മമ്മൂട്ടിയുടെ മകളല്ല, മമ്മൂട്ടി എന്താ പറയുക, ഒരു പെൺകുട്ടിയെ മുരളി അതിൻ്റെ പിമ്പാണ്, അങ്ങനെ കൊണ്ടെത്തിക്കുന്ന പെൺകുട്ടിയാണ് mathu. അപ്പോൾ പെട്ടെന്ന് അത് ആ വീട്ടിലേക്ക് മമ്മൂട്ടിയുടെ ഭാര്യ ആയ സരിതയൊക്കെ വരുമ്പോഴത്തേക്ക് അതിലങ്ങ് mathu പെട്ടുപോവുകയാണ്. അല്ല, mathu അല്ല, മമ്മൂട്ടി പെട്ടുപോവുകയാണ്. മകളാന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് മകളായിട്ട് അംഗീകരിക്കുകയാണ്. അങ്ങനെ ഒരു കഥയാണത്. അത് നല്ലൊരു സിനിമയാണ്, ഒരുപാട് കോമഡിയൊക്കെ ഉണ്ട്. അതിനുശേഷമാണ് അമരം എന്ന സിനിമയിൽ മമ്മൂട്ടിയും മാതുവും ഒരുമിക്കുന്നത്. അതും നല്ല സിനിമയാണ്. മണലിനെ കെട്ടിപ്പിടിച്ച് കരയുന്നതും മമ്മൂട്ടിയുടെ ഒരുപാട് കരച്ചിൽ സീനുകളൊക്കെ ഉണ്ട്. കൂടെ നമ്മളും കരയും.